നാട്ടുത്സവത്തിൽ നമ്മൾ പോകുന്നത് കാസർകോട്ടെ ഒരു കാഴ്ചയിലേക്കാണ്. അറുന്നൂറ് poorakkali കലാകാരന്മാരെ ഒന്നിച്ച് അണിനിരത്തിയിരിക്കുകയാണ് ചെറുവത്തൂരിലെ മെഗാ പൂരക്കളിയിൽ. ആ, പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ചെറുവത്തൂർ തുരുത്തി നിലമംഗലത്ത് ക്ഷേത്രത്തിലാണ് poorakkali കലാകാരന്മാർ വിസ്മയം സൃഷ്ടിച്ചത്.
ആയോധനമുറയുടെ ചുവടുകളും പുരാവൃത്തങ്ങളുടെ വായ്ത്താരിയും ഒന്നിച്ചു ചേർന്ന സവിശേഷമായ കലാരൂപമാണ് മലബാറിന്റെ സ്വന്തം poorakkali. ഒന്നാം നിറം, അഞ്ചാം നിറം, പതിനെട്ടാം നിറം, ഗണപതി, പൂരമാല എന്നിവയിൽ ഒരുമയുടെ ചുവടുകൾ ചേർത്തുവെച്ച് കലാകാരന്മാർ സദസ്യരെ വിസ്മയിപ്പിച്ചു. നാലു വയസ്സുകാരൻ മുതൽ എഴുപത്തിയാറ് വയസ്സുള്ളവർ വരെ പൂരക്കളിയിൽ ഒന്നിച്ചു ചുവടുവെച്ചു. പത്ത് കേന്ദ്രങ്ങളിലായി മുപ്പതോളം പേരുടെ നേതൃത്വത്തിൽ മാസങ്ങൾ നീളുന്ന പരിശീലനത്തിലാണ് poorakkali അരങ്ങേറിയത്. വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിലും തെയ്യക്കാവുകളിലും പൂരാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പൂരക്കളിയിൽ സാധാരണയായി നൂറിൽ താഴെ കളിക്കാരാണ് അരങ്ങിലെത്താറുള്ളത്. ആയിരത്തി ഒന്നിൽ പേരെ അണിനിരത്തി പൂരക്കളിയിൽ ചരിത്രം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലാമംഗലത്ത് ഭഗവതി ക്ഷേത്രം poorakkali സംഘം. റിപ്പോർട്ടർ കാസർകോട്.